കോൺഗ്രസ് മഞ്ഞള്ളൂർ ബ്ലോക്ക് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വാഴക്കുളം ടൗണിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് കടക്കേട് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പുഷ്പാർച്ചന, അനുസ്മരണ പ്രഭാഷണം തുടങ്ങിയ പരിപാടികൾ നടന്നു.
മഹാത്മാഗാന്ധി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷപദം ഏറ്റെടുത്തതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇക്കുറി ഗാന്ധി ജയന്തി എത്തിയത്. ഇതോടനുബന്ധിച്ച് കെ പി സി സി നിർദ്ദേശപ്രകാരം സംസ്ഥാന വ്യാപകമായി പാർട്ടി ഘടകങ്ങൾ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗങ്ങൾ, പുഷ്പാർച്ചന തുടങ്ങിയ നിരവധി പരിപാടികളാണ് നടന്നത്. കോൺഗ്രസ് മഞ്ഞള്ളൂർ ബ്ലോക്ക് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ വാഴക്കുളം ടൗണിൽ ഗാന്ധി ജയന്തി ദിനാചരണ പരിപാടികൾ വിപുലമായി നടന്നു. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് ഗാന്ധി പ്രതിമയിൽ പുഷ്പഹാരം അണിയിച്ചുകൊണ്ടാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടത്. തുടർന്ന് ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയും ഉണ്ടായിരുന്നു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് നിർവഹിച്ചു. മുൻ പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ്, വി ആർ പങ്കജാക്ഷൻ നായർ, ടോമി തന്നിട്ടാമൈക്കൽ, എൻ കെ അനിൽകുമാർ, ജിന്റോ ടോമി തുടങ്ങിയവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.